നമസ്കാരം. മലയാളികൾക്ക് ഏറെ പരിചിതമായ, ഏറെ ഇഷ്ടമുള്ള സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ് Renju Renjimar. മാത്രമല്ല, തന്റെ അഭിപ്രായങ്ങൾ ഭയമില്ലാതെ തുറന്നു പറഞ്ഞതുകൊണ്ട് മാത്രം വിവാദത്തിലായിട്ടുണ്ട് പലപ്പോഴും Renju Renjimar. അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ മടിയില്ലാത്ത രഞ്ജു രഞ്ജു നിരവധി തവണ നിരവധി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെ കേരളത്തിലെ സെലിബ്രിറ്റി മേക്കപ്പ് രംഗത്ത് തന്റേതായ സ്ഥാനം കൈവരിച്ച രഞ്ജുവിനെ അടുത്ത കാലത്ത് മലയാള സിനിമാ രംഗത്ത് കാണാറില്ല. ഒരു കാലത്ത് കേരളത്തിലെ ഏറ്റവും തിരക്കേറിയ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായിരുന്നു രഞ്ജു. എന്നാൽ പിന്നീട് അവസരങ്ങൾ കുറയുകയായിരുന്നു. മേക്കപ്പ് രംഗത്ത് വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ളയാളാണ് Renju Renjimar. ട്രാൻസ് വുമണായ രഞ്ജുവിന് ജീവിതത്തിൽ വിജയം കൈവരിക്കുക എളുപ്പമായിരുന്നില്ല. തന്റെ സർജറിയെക്കുറിച്ച് പലപ്പോഴും രഞ്ജു സംസാരിച്ചിട്ടുണ്ട്. സ്ത്രീ എന്ന സ്വത്വത്തോട് പൂർണ്ണമായ നീതി പുലർത്താനാണ് Renju Renjimar surgery ചെയ്തത്. പുതിയ അഭിമുഖത്തിൽ ഇതേക്കുറിച്ച് രഞ്ജു തുറന്ന് സംസാരിക്കുന്നുണ്ട്. surgery തനിക്ക് ജീവൻ മരണ പോരാട്ടം പോലെയായിരുന്നെന്ന് രഞ്ജു പറയുന്നു. കേരളത്തിൽ തന്നെയാണ് ഞാൻ എൻ്റെ surgery ചെയ്തത്. ഭയാനകമായ സർജറിയാണ്. സർജറിക്ക് മൂന്ന് ഓപ്ഷനുകളാണുള്ളത്. Normal surgery, S R S surgery, colon surgery, കുടൽ കട്ട് ചെയ്തുള്ള സർജറിയാണ് മൂന്നാമത്തേത്. പത്ത് വർഷത്തോളമായി ഈ surgery ഇവിടെയുണ്ട്. ഇരുപത് ശതമാനം വിജയസാധ്യതയുള്ള സർജറിയാണിത്. കുറച്ച് ബുദ്ധിമുട്ടാണ്. ഒരു നൂല് കെട്ടിക്കൊടുത്ത് അതിൽ കയറി നടക്കാൻ പറയുന്നത് പോലെ. ചിലപ്പോൾ പൊട്ടും, അല്ലെങ്കിൽ അപ്പുറത്തെത്തും. ഒരു സ്ത്രീ അനുഭവിക്കുന്ന പ്രസവവേദന ലോകത്ത് ആർക്കും പറഞ്ഞാലും മനസ്സിലാകില്ല. അത് അനുഭവിക്കുക തന്നെ വേണം. അതുപോലെയാണിതും. ഈ സർജറിക്ക് ശേഷം ഞാൻ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട്. ഹോർമോണൽ ഇൻബാലൻസ്, എല്ലിന്റെ പ്രശ്നങ്ങൾ, ഹാർട്ട് ലിവർ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം. കാരണം സർജറിക്ക് ശേഷം ഞാൻ ഒരുപാട് ഹോർമോൺ എടുക്കുന്നുണ്ട്. തന്റെ എല്ലുകളുടെ ബലം കുറഞ്ഞിട്ടുണ്ടെന്നും Renju Renjimar വ്യക്തമാക്കി. ആരോ എറിഞ്ഞ പന്ത് പോലെ ഞാൻ സിനിമാ രംഗത്ത് വന്ന് വീണു. വഴിതെറ്റി വന്ന മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. എൻ്റെ പിന്നിലുള്ള ഒരുപാട് പേരെ എനിക്ക് സംരക്ഷിക്കണമെന്ന് തോന്നി. അങ്ങനെ കുറെ പേർ കുറെ പേരെ സംരക്ഷിച്ചെന്നും Renju Renjimar പറയുന്നു. കൊച്ചിയിൽ എനിക്ക് വഴികാട്ടിയായി ആരും ഇല്ലായിരുന്നു. സ്വയം തീരുമാനമെടുത്ത് അത് നല്ലതാണെങ്കിൽ അതിലൂടെ പോവുക എന്നത് മാത്രമായിരുന്നു എനിക്ക് മുന്നിലുള്ളത്. ഇപ്പോഴത്തെ കുട്ടികൾ ഭാഗ്യമുള്ളവരാണ്. സിനിമാ രംഗത്തേക്ക് വന്നപ്പോൾ എനിക്ക് സ്ട്രഗിൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഒരു സംരക്ഷണവുമില്ല. ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചാൽ പോലും തരില്ല. അവിടെ പോയി വെള്ളമെടുത്ത് കുടിക്കുക എന്ന് പറയും. ഭക്ഷണം കഴിക്കാൻ പോയി പാത്രം വിളമ്പാൻ വേണ്ടി നീട്ടുമ്പോൾ എടുത്ത് കഴിച്ചോ എന്ന് പറയും. നമ്മൾക്കെതിരെ നമ്മൾക്കെതിരെ ഇരുന്ന് കഴിക്കുന്നവർ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്ത് കളിയാക്കും. നാളെ നീ എനിക്ക് ചായ എടുത്തു തരും, ഒരു ദിവസം വരും, അന്ന് നീ എനിക്ക് ഭക്ഷണം കാരവാനിൽ കൊണ്ടു തരും എന്ന് ഞാൻ ചുമ്മാ പറയും. കർമ്മ എന്നൊന്നുണ്ടെന്ന് തന്റെ ജീവിതാനുഭവങ്ങളിൽ നിന്നും മനസ്സിലായിട്ടുണ്ടെന്ന് Renju Renjimar പറഞ്ഞു. സെലിബ്രിറ്റി makeupartist എന്നതിന് പുറമെ ബിസിനസ്സുകാരിയുമാണ് രഞ്ജു ഇന്ന്. കരിയറിന് താൻ വലിയ പ്രാധാന്യം നൽകുന്നുണ്ടെന്നും വിവാഹമല്ല തന്റെ സ്വപ്നമെന്നും രഞ്ജു നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ലിംഗമാറ്റ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട transgender വ്യക്തിയായ ജാസിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ ആക്രമണം നടന്നിരുന്നു. അടുത്തിടെ തന്റെ ശസ്ത്രക്രിയ കഴിഞ്ഞതായി വ്യക്തമാക്കി ജാസി രംഗത്ത് വന്നിരുന്നു. അവനിൽ നിന്ന് അവളിലേക്ക് എന്റെ surgery കഴിഞ്ഞുവെന്നാണ് ജാസി ആശുപത്രി കിടക്കയിൽ കിടക്കുന്ന വീഡിയോയിലേക്കൊപ്പം കുറിച്ചത്. എന്നാൽ ജാസിയുടേത് ലിംഗമാറ്റ ശസ്ത്രക്രിയ അല്ല നടന്നതെന്നടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച സോഷ്യൽ മീഡിയയിലെ ആക്രമണം നടന്നു. ആ സമയത്ത് തന്റെ ലിംഗമാറ്റ ശസ്ത്രക്രിയയുടെ അനുഭവം തുറന്നു പറഞ്ഞ് രഞ്ജു രഞ്ജിമാരും എത്തിയിരുന്നു. Renju Renjimar ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു. ആദ്യമേ തന്നെ കേരളത്തിലെ ഓരോ ജനങ്ങളോടും കൈകൂപ്പുന്നു. ഒരു ട്രാൻസ് വ്യക്തിയുടെ ജീവിതം അത് അനുഭവങ്ങൾ അറിയാതെ ആഘോഷിക്കല്ലേ. ഒരു surgery എന്നത് എത്രത്തോളം വേദന നിറഞ്ഞതും അപകടം നിറഞ്ഞതുമാണെന്ന് എത്ര പേർക്കറിയാം. നിങ്ങൾക്ക് പറയാം മുറിച്ച് മുറിച്ച് എന്നൊക്കെ. എന്നാൽ ഇവ ജീവനെ വിട്ടുകൊടുത്ത് ആഗ്രഹിച്ച ശരീരം സ്വീകരിക്കാൻ മരണത്തെ പോലും പേടിക്കാതെ വിട്ടുകൊടുക്കുന്നു.
ദയവ് ചെയ്തു ദയവ് ചെയ്ത് ചിലരെങ്കിലും കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ മറ്റുള്ള ട്രാൻസ് വിഭാഗത്തിലേക്ക് അടിച്ചേൽപ്പിക്കരുത്. അപേക്ഷയാണ്. രണ്ട് കൈകാലുകൾ ബന്ധിച്ച് ഓർമ്മകൾ മാഞ്ഞുപോയി. ഇനി ഒരു മടക്കയാത്ര ഉണ്ടാകുമോ എന്ന ആശങ്കയിൽ എൻ്റെ ഉടലിനെ രണ്ടായി പിളർത്തി നീണ്ട പതിനാല് മണിക്കൂർ. ആ ദിവസം പെണ്ണാകുക, എന്നിലെ ചേരാത്ത എന്തോ ഒന്ന് നീക്കം ചെയ്യുക. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം എനിക്ക് ഞാനായി ജീവിക്കാൻ ഞാൻ തിരഞ്ഞെടുത്ത ദിവസം. നിങ്ങൾക്ക് ഞങ്ങളുടെ മനസ്സ് കാണാൻ കഴിയില്ല. ലോകം എത്ര പുരോഗമിച്ചാലും ഇനിയും ഇനിയും ഇവിടെ ഉത്ഭവിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് തടയാനാവില്ല. സ്നേഹം, പരിഗണന ഉൾക്കൊള്ളാൻ ഒന്നും ആവശ്യപ്പെട്ട് ഞങ്ങൾ വരുന്നില്ല. ഈ ജീവിതം എനിക്കും എന്നെപ്പോലെ അനേകായിരം പേർക്കും വിലപ്പെട്ടതാണ്. വെറുതെ വിടുമോ? ഇവിടെ ആരും ആർക്കും എതിരല്ല. ചേർത്ത് പിടിക്കുക, ചേർന്ന് നിൽക്കുക. സ്ത്രീ എന്ന സ്വത്വം തിരിച്ചറിഞ്ഞ makeupartist Renju Renjimar ഏറെ പ്രയത്നിച്ചാണ് ഇന്നത്തെ ജീവിതം കെട്ടിപ്പടുത്തത്. ട്രാൻസ് വുമണായ രഞ്ജുവിന് മുഖ്യധാരാ സമൂഹത്തിൽ വലിയ സ്ഥാനമുണ്ട്. ലിംഗമാറ്റ സർജറിയെക്കുറിച്ച് തുറന്ന് സംസാരിക്ക നേരത്തെയും തുറന്ന് സംസാരിച്ചിട്ടുണ്ട് renjurenjimar. ഇരുപത് ശതമാനം മാത്രം വിജയസാധ്യതയുള്ള സർജറിയാണ് താൻ ചെയ്തതെന്ന് രഞ്ജു പറഞ്ഞിരുന്നു. surgery കഴിഞ്ഞ് പ്രസവിച്ചിടുന്ന കുഞ്ഞിനെ നോക്കുന്നത് പോലെയാണ് പിള്ളേർ എന്നെ നോക്കിയത്. surya യും ഹരിണിയും അനുവും ശീതളുമെല്ലാം പൊന്നുപോലെയാണ് എന്നെ അവർ നോക്കിയത്. എടുത്ത് ഇരുത്താൻ പറ്റുമെങ്കിൽ എടുത്തിരുത്തും. എൻ്റെ റിസ്ക്കുള്ള surgery പ്രകാരം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഗ്യാസ് പോകണം, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. surgery കഴിഞ്ഞ് I C യുവിൽ നിന്ന് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. രാത്രി ഒന്നരയ്ക്ക് എനിക്ക് മലം പോയി. ഒരിക്കലും സംഭവിക്കാത്ത കാര്യമാണ്. surgery കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറേ ആയുള്ളൂ എന്ന് ഓർക്കണം. ഞാൻ എഴുന്നേറ്റ് ബാത്റൂമിൽ പോയി ഇരിക്കണം. ബോഡി മുഴുവൻ ട്യൂബാണ്. എനിക്ക് കഴുകി തന്നത് surya യാണ്. അത് തനിക്ക് മറക്കാൻ പറ്റില്ലെന്നും renjurenjimar പറഞ്ഞു. ഇത്രയും റിസ്ക്കുള്ള surgery വേണമെന്നത് എൻ്റെ തീരുമാനമായിരുന്നു. ആർക്കും അറിയില്ലായിരുന്നു. ഡോക്ടർ ഇതേക്കുറിച്ച് എന്നോട് പറയുമ്പോൾ ഞാൻ അത്രയും കടന്നു ചിന്തിച്ചിട്ടില്ല. surgery ടേബിളിലേക്ക് ചെന്നപ്പോൾ ഒരു നിസ്സഹായ അവസ്ഥ എന്നെ മൂടി. ഡോക്ടർ അനസ്തേഷ്യയ്ക്ക് മുമ്പ് ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു. ഇരുപത് ശതമാനം വിജയസാധ്യതയുള്ള സർജറിയാണ്. എല്ലാം ഓക്കെ ആക്കി വെച്ചു. അനസ്തേഷ്യ തരാനേ തരാനേ ഉള്ളൂ. ഇനി വേണ്ടെന്ന് പറയാനുള്ള സമയമില്ല. പതിനാല് മണിക്കൂർ നീണ്ടുനിന്ന സർജറി ആയിരുന്നു. ഒന്നുകിൽ കോമ സ്റ്റേജിലേക്ക് പോകും, അല്ലെങ്കിൽ മരണം എന്നതായിരുന്നു സർജറിയുടെ റിസ്ക്. ഇതിന് രണ്ടിനും ഇടയിലുള്ളതാണ് എൻ്റെ ജീവിതം. ആ ലൈഫ് എനിക്ക് തിരികെ പിടിക്കണം. പക്ഷേ പതിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻ്റെ കൈ തളർന്നു പോയി. തലയുടെ പിറകിൽ രക്തം കട്ടപിടിച്ചു. ഡോക്ടർ ഇനി എനിക്ക് മേക്കപ്പ് ചെയ്യാൻ പറ്റുമോ എന്നാണ് ഞാൻ എടുത്തു ചോദിച്ചത്. പക്ഷേ മണിക്കൂറുകൾക്കുള്ളിൽ ആ കൈ ശരിയായി. I C യുവിൽ കിടക്കുമ്പോൾ ഇരുപത് അടി നടന്നെന്നും renjurenjimar ഓർത്തു. നേരത്തെയും തൻ്റെ സർജറിയെക്കുറിച്ച് renjurenjimar സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ സ്ത്രീയിലേക്കുള്ള യാത്ര ലേറ്റ് ആയിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ചിന്താഗതികളും പ്രവൃത്തികളും ബോഡി ലാംഗ്വേജുമെല്ലാം ടീനേജ് കുട്ടിയെ പോലെ ആയിരിക്കാം. പക്വത കുറയും. ആൾക്കാർ അയൺ ലേഡിയാണ്, സ്ട്രോങ് ലേഡിയാണ് എന്നൊക്കെ പറയുമെങ്കിലും ഞാൻ ഇതൊന്നുമല്ല, ഞാൻ പച്ചയായ സ്ത്രീയാണെന്നും renjurenjimar അന്ന് പറഞ്ഞു. കേരളത്തിലെ മേക്കപ്പ് രംഗത്ത് വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയ വ്യക്തിയാണ് renjurenjimar. ഈ മേഖലയിൽ വർഷങ്ങളുടെ അനുഭവ സമ്പത്ത് രഞ്ജുവിനുണ്ട്. celebritymakeupartist എന്ന് പേരെടുത്ത രഞ്ജുവിന് മുൻനിര നായക നടിമാരുമായും അടുത്ത സൗഹൃദം സൂക്ഷിക്കുന്നുണ്ട്.